നമസ്കാരം. കഴിഞ്ഞ ദിവസം PV Anwar MLA ചില മുന്നറിയിപ്പുകളൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നുമായിട്ട് നൽകിയിട്ടുണ്ട്. അത് CPM-ന്റെയും മാത്രമല്ല, പിണറായിക്ക് കൂടിയുള്ള അവസാന താക്കീതായിട്ട് വേണം എടുക്കാൻ. എന്റെ മെക്കിട്ട് കയറാൻ വന്നാൽ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. തന്റെ നീക്കങ്ങളെ ജനം വിലയിരുത്തട്ടെ. നിലമ്പൂരിലെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ ആരെയും ക്ഷണിച്ചിട്ടില്ല. ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാതെ തന്റെ നെഞ്ചത്തോട്ട് കയറുകയല്ല ചെയ്യേണ്ടത്. തന്റെ പാർക്കിനെതിരായ നടപടിക്കൊക്കെ ഇനി സ്പീഡ് കൂടും. താൻ ആ വഴിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് അൻവർ പറഞ്ഞത്. അതായത് ഇനി എന്തൊക്കെ കേസുകൾ, നൂലാമാലകൾ അൻവറിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തിട്ട് അലക്കാൻ നോക്കിയാലും ഒന്നും നടക്കില്ല. കാരണം അൻവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. പിണറായിയെ പിടിച്ച് നിലത്തടിക്കുക മാത്രമാണ് ഇപ്പോൾ അൻവറിന്റെ ലക്ഷ്യം. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അൻവറിനെതിരെ എത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകൾ കുത്തിപ്പൊക്കിയാലും അതൊന്നും ഏശാൻ പോകുന്നില്ല തന്നെ. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ നടന്ന പൊതുസമ്മേളനത്തിലെത്തിയ ജനസാഗരം അത് തന്നെയാണ് പറയുന്നത്. അൻവർ വിശ്വസിക്കാൻ കൊള്ളാവുന്ന വ്യക്തിയല്ല എന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷേ ഈ പിണറായിയുടെ സർവാധിപത്യം തച്ചു തകർക്കാനാണ് അവർക്ക് മുൻപിൽ മറ്റൊരു വഴിയും കാണുന്നില്ല എന്നത് തന്നെയാണ് അൻവറിന് കിട്ടുന്ന പിന്തുണ. അത് തന്നെയായിരുന്നു ആ ജനസാഗരം പറഞ്ഞതും. ഉള്ളിലിരുന്ന് ചൊറി കുത്തുന്നവരെ കൊണ്ടൊന്നും പിണറായിയെ വീഴ്ത്തൽ നടക്കില്ല എന്നത് അൻവർ ഇക്കണ്ട നാളുകളിലൂടെ മനസ്സിലാക്കി എന്നതാണ് ഈ പൊട്ടിത്തെറിക്ക് പിന്നിലെ കാരണം. എന്തായാലും പിണറായിക്കും ഇതൊന്നും നല്ല കാലമല്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടുമെന്ന് വ്യക്തമായിട്ടറിയാവുന്ന ആദ്യത്തെ നേതാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്നെയാണ്. അതിനിപ്പോൾ അൻവർ എടുത്തുയർത്തിയിരിക്കുന്ന ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് സ്വർണ്ണക്കടത്ത് കേസിൽ ഒരു ഉത്തരമുണ്ടാക്കാനുള്ള ശ്രമവും പിണറായി എന്ന തിരുട്ടുബുദ്ധിയുടെ രാജാവ് നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിരൽ ചൂണ്ടുന്ന സ്വർണ്ണക്കടത്ത് കേസിൽ ക്ലീൻ ഇമേജ് അൻവറിന്റെ തലയിലെല്ലാം കൊണ്ടിട്ട ശേഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് പിണറായി വിജയൻ നടത്തുന്നത്. പക്ഷേ അത് പാളിപ്പോകുന്ന ചില സുപ്രധാന തെളിവുകൾ അൻവറിന്റെ കയ്യിൽ ഭദ്രമാണ് എന്നതാണ് അൻവറിന്റെ ധൈര്യം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും രണ്ടാമതും അധികാരത്തിൽ കയറിയ പിണറായിക്ക് അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ കൈവിലങ്ങ് വീഴുന്ന സാഹചര്യമാണ് സംജാതമായിട്ടുള്ളത്. ഭരണം നഷ്ടമായാൽ പിണറായിക്ക് ഇതുവരെ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന കരുണ ഇല്ലാതെയാകുമെന്ന് ഉറപ്പ് തന്നെ. അതുകൊണ്ട് തന്നെ പിണറായിക്ക് ഇനി രക്ഷപ്പെടാൻ ഒരേ ഒരു പോം വഴിയേ ഉള്ളൂ. അത് BJP പാളയത്തിലേക്ക് ചേക്കേറുക എന്നത് തന്നെയാണ്. അതൊരു പക്ഷേ പിണറായി നേരിട്ടോ അല്ലെങ്കിൽ മകളെയെങ്കിലും BJP-യിലേക്ക് പറഞ്ഞു വിട്ടോ ഒക്കെ ആയിരിക്കും. BJPയുടെ കൊടി പിടിക്കാനും പാർട്ടിക്ക് വേണ്ടി പ്രസംഗിക്കാനും ഒന്നും പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഈ ഇരട്ടച്ചങ്കിലാകെ BJP പ്രേമമാണെന്ന് ആർക്കാണ് അറിയാത്തത്?
കേരള രാഷ്ട്രീയത്തിൽ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും വി മുരളീധരനും ഉള്ളതിനേക്കാളേറെ BJPയോട് കൂറും കടപ്പാടുമൊക്കെയുള്ള രാഷ്ട്രീയക്കാരനാണ് പിണറായി വിജയൻ മാറിയിരിക്കുന്നതെന്ന് തന്നെ വേണ്ടേ പറയാൻ. സുരേന്ദ്രനെയും വി മുരളീധരനെയും ഒക്കെ കൂട്ടുപിടിച്ച് ഇക്കാലം അത്രയും നടത്തിയ കച്ചവടം പിന്നെ ആർക്കു വേണ്ടിയായിരുന്നു? CPM-ന് വേണ്ടിയോ? ഒരിക്കലുമല്ല, അത് BJPക്ക് വേണ്ടി തന്നെയായിരുന്നു. കുറച്ചു കാലം മുമ്പ് വരെ BJPയുമായി രഹസ്യ അജണ്ടകളാണ് പിണറായി നടപ്പിലാക്കി വന്നത്. പക്ഷേ പിണറായിയുടെ ഈ രഹസ്യങ്ങൾ ഒക്കെയും ഓരോന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശത്തുള്ള മകനും കേരളത്തിലെ പ്രമുഖ BJP സാരഥിയുടെ മകനും തമ്മിലുള്ള കൂട്ടു ബിസിനസ് രാഷ്ട്രീയക്കാർക്കിടയിൽ അങ്ങാടിപ്പാട്ടാണ്. ഈ കൂട്ടു ബിസിനസ്സാണ് BJP ബന്ധത്തിന്റെ ആണിക്കല്ലെങ്കിലും ലാവ്ലിൻ മുതൽ മാസപ്പടി വരെ ഇങ്ങോട്ട് നീളുന്ന അഴിമതി കോലാഹലങ്ങളിലെ മുഖ്യ കണ്ണിയായ പിണറായിക്ക് സ്വന്തം മകളെയെങ്കിലും കേസുകളിൽ നിന്ന് രക്ഷിച്ചെടുക്കേണ്ടേ? അങ്ങനെ അതിനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് BJP ബന്ധത്തിലേക്ക് ആഴത്തിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ തയ്യാറാവുന്നത് തന്നെ. BJP നേതാവിനെ കണ്ടതിന്റെ പേരിൽ EP ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിടാനായി ADGPയെ ഇടനിലക്കാരനായി ഉപയോഗപ്പെടുത്തിയതുമൊക്കെ പിന്നാമ്പുറത്ത് നടക്കുന്ന നാടകത്തിലെ ചില തിരുശേഷിപ്പുകൾ മാത്രമാണെന്ന് മനസ്സിലാക്കാൻ സാമാന്യം കഞ്ഞിവെള്ളം കുടിച്ചാലും മതിയാകും. ജയരാജൻ BJP നേതാവിനെ കണ്ടതിൽ തെറ്റില്ലെന്ന് പിണറായി ആദ്യമേ തന്നെ പറഞ്ഞതുമാണ്. ADGPയുടെ കാര്യത്തിലാണെങ്കിൽ CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ പ്രതിഷേധം താങ്ങാൻ കഴിയാതെ വന്നതോടെയാണ് അൻവറിന്റെ ആക്രമണങ്ങളുടെ മുനയൊന്ന് ഒടിക്കണമെന്ന വണ്ണം നടപടികളിലേക്ക് കടക്കുന്നത്. ADGPക്ക് ഒരു പോറൽ പോലും ഏൽക്കില്ലെന്ന ഉറപ്പാണ് ഇക്കാര്യത്തിൽ നൽകിയിട്ടുള്ളത്. EP ജയരാജനും ADGP MR Ajith കുമാറും ഒക്കെ വെറുതെയല്ല BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന് ഈ വിവരമില്ലാത്ത അന്തംകമ്മികൾക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ മനസ്സിലാകും. നിർണായക നീക്കങ്ങളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. കേസുകൾ ഒരുപാടാണ് മുഖ്യനും കുടുംബത്തിനും എതിരെയുള്ളത്. ഏതെടുത്താലും അഴിയെണ്ണാനുള്ള വകുപ്പ് ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് സത്യത്തിൽ പിണറായി ചെയ്തത്. ജീവിക്കണമെങ്കിൽ BJPക്ക് ഒപ്പം കൂടണമെന്നതാണ് അവസ്ഥയെങ്കിൽ റിയാസിനും ഇതിന് സമ്മതം മൂളേണ്ടി തന്നെ വരും. അജിത് കുമാറിനെതിരെ യാതൊരു നടപടിയും എടുക്കാത്തതിന് പിന്നിലും മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനാണെന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനു പിന്നിലെ ചില യഥാർത്ഥ കാരണങ്ങൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ പുറത്തു വരും. അന്നേരം അന്തം കമ്മികളല്ല, കേരളമൊട്ടാകെ ഞെട്ടുകയും ചെയ്യും. നന്ദി.